മണാലിയിലെ ഏറ്റവും ശാന്തവും പൗരാണികവുമായിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, വാസിഷ്ഠ ടെമ്പിൾ. മണാലിയിലെ ലോക്കൽ സൈറ്റ് സീന് ഇന്ന് നമ്മൾ പോകുന്നത് വാസിഷ്ഠ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഫബീറാണ്. Welcome back travel Fabi.
അപ്പോൾ നമ്മൾ മണാലിയിലെ മൂന്നാമത്തെ ദിവസമാണെന്ന്. ഇന്ന് നമ്മൾ പോകുന്നത് ഇവിടുത്തെ ലോക്കൽ സൈറ്റ്സിന് കാണാൻ വേണ്ടിയിട്ടാണ്. ഹഡിംബ ടെമ്പിൾ, വാൻ വിഹാർ, പിന്നെ അതുപോലെ ബുദ്ധിസ്റ്റ് മോണസ്ട്രിയും പിന്നെ അതുപോലെ വാസിഷ്ഠ ടെമ്പിളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരം നമ്മൾ ഇവിടുന്ന് തിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണാലിയിൽ വരിക വന്ന് താമസം അതുപോലെ നല്ല റിലാക്സേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു ഭയങ്കര ഒരു ഫീല് ഇവിടുന്ന് പോകുമ്പോൾ ഉണ്ട്. ഇന്ന് ലാസ്റ്റ് ദിവസം ആയതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളവിടുന്ന് നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങിയാണ്. ഇവിടെ നമുക്ക് കെ എഫ് സി, കോസ്റ്റോ, അതുപോലെ തന്നെ പിസ്സ ഹട്ടൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഭക്ഷണത്തിനൊക്കെ എന്താ പറയുക, എന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഭക്ഷണമാണെങ്കിൽ അങ്ങനത്തെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പോകുന്ന വഴിക്ക് തന്നെ ഉള്ളത്. ഇവിടെ നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റോത്തം പാസിൻ്റെ ബോർഡാണ്. അമ്പത്താറ് കിലോമീറ്റർ ആണ്. ലേഹിലേക്കാണെങ്കിൽ നാനൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ ഉണ്ട്. മണാലിയിലേക്ക് രണ്ട് കിലോമീറ്ററും സോളങ് വാലിയിലേക്ക് പതിനെട്ട് കിലോമീറ്റർ ആണ് ഇവിടുന്ന് വരുന്നത്. നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി റൈറ്റ് സൈഡിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്ക് വരുന്ന വോൾവോ ബസ് സ്റ്റാൻഡ് നമുക്ക് കാണാൻ പറ്റും. അത് കാണുന്നുണ്ടല്ലോ, ദൂരെ അങ്ങ് നോക്കി കഴിഞ്ഞാൽ ഡൽഹിയിൽ നിന്ന് മണാലിയിലേക്കുള്ള വോൾവോ ബസ് സ്റ്റാൻഡാണ് കാണുന്നത്. ഇവിടുന്ന് ഈ റോട്ടിൽ നിന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് മാൾ റോഡ് പോകാം. ഇനി കുറച്ചുകൂടി പോയിട്ട് ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് മാൾ റോഡ് എത്താൻ പറ്റും. ഇപ്പോൾ ഈ റൈറ്റ് സൈഡിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മണാലി വോൾവോ ബസ് സ്റ്റാൻഡ്.
നമ്മൾ മണാലിയിൽ പാക്കേജ് എടുത്തിട്ട് വന്നാലോ അല്ലെങ്കിൽ നമ്മൾ സെൽഫായിട്ട് വന്നു കഴിഞ്ഞാലോ നമ്മൾ മണാലിയിലെ ലോക്കൽ സൈറ്റ് സീന് മസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. എന്നാൽ ആളുകൾക്ക് അറിയില്ല എത്ര ടൈമാണ് നമുക്ക് മണാലിയിലെ ലോക്കൽ സൈറ്റ് സീന് മൊത്തത്തിലൊന്ന് കണ്ടു തീർക്കാൻ മാക്സിമം അല്ലെങ്കിൽ ഒരു മിനിമം ടൈം എത്ര വേണം എന്നുള്ളത് പലർക്കും അറിയില്ല. നമുക്കൊരു നാല് മണിക്കൂർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മണാലിയിലെ ലോക്കൽ സൈറ്റ് സീന്, അതായത് വാസിഷ്ഠ ടെമ്പിളും ഹഡിംബാദേവി ടെമ്പിൾ, മാൾ റോഡ്, അതുപോലെ തന്നെ വാൻ വിഹാർ, പിന്നെ ബുദ്ധിസ്റ്റ് മൊണസ്ട്രി, ഇതുകൂടാണ്ട് വാസിഷ്ഠ ടെമ്പിളൊക്കെ നമുക്കൊരു നാല് അഞ്ച് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും. നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വാസിഷ്ഠ ടെമ്പിളാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത എപ്പിസോഡിൽ നമ്മൾ മറ്റു പല സ്ഥലങ്ങളിലേക്കായിട്ട് നമ്മൾ പോകുന്നുണ്ട്.
സക്ഷം സക്ഷം സക്ഷംസ്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് സക്ഷം നമ്മുടെ ഡ്രൈവറാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഓരോ ദിവസം ഓരോ ആളുകളാണ് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ ഏകദേശം മാൾ റോഡ് പാസ് ചെയ്യാറായിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാലാണ് നമുക്ക് മാൾ റോഡ് വരുന്നത്. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹെദിംബ ടെമ്പിളിലേക്ക് എത്താൻ പറ്റും. പിന്നെ റോത്തം പാസിലേക്കാണെങ്കിൽ അൻപത്തഞ്ച് കിലോമീറ്റർ ആണ്. ലേയിലേക്കാണ് നാനൂറ്റി എഴുപത്തെട്ട്. ഇവിടുന്ന് അങ്ങോട്ട് ട്രാഫിക് സ്റ്റാർട്ട് ആവാണ്. ആക്ച്വലി മലയാളികൾ കുറവാണെങ്കിൽ കുറവാണ്. മലയാളികളാണ് ബോംബൊക്കെ പൊട്ടുമ്പോഴത്തേനൊന്ന് പേടിക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ നോർത്ത് ഇന്ത്യൻസ് ഇഷ്ടം പോലെയാണ് കേട്ടോ. നോർത്ത് ഇന്ത്യ കൊണ്ട് നമുക്കിവിടെ തിരിഞ്ഞ് മറിഞ്ഞ് നടക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
നമ്മൾ ആക്ച്വലി പാക്കേജ് ഒക്കെ എടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ, ഞങ്ങൾ ആക്ച്വലി പാക്കേജ് എടുത്തിട്ടാണ് വന്നത്. ഡൽഹിയിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് മൂന്ന് പകൽ മണാലിയിൽ കറങ്ങിയിട്ട് നമ്മൾ തിരിച്ച് ഡൽഹിയിലേക്ക് ആക്കുന്ന രീതിയിലുള്ള പാക്കേജ്. ഞങ്ങൾ ആക്ച്വലി ഒ വി ടൂറിൻ്റെ പാക്കേജ് എടുത്തിട്ട് വന്നിട്ടുള്ളത്. അതായത് നമ്മൾക്ക് ഒരു ദിവസം ലോക്കൽ സൈറ്റ്സ് ഉണ്ടായിരിക്കും, ഒരു ദിവസം മഞ്ഞുള്ള ഏതെങ്കിലും സ്ഥലങ്ങൾ കൊണ്ടുപോയി കാണിക്കും. ഇത് മെയ് മാസം ആയതുകൊണ്ട് മഞ്ഞിപ്പോൾ റോത്തംപാസിലാണുള്ളത്. കഴിഞ്ഞ ദിവസം റോത്തംപാസ് ഓപ്പൺ ആയതുകൊണ്ട് നമ്മൾ റോത്തംപാസിൽ പോയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞൊക്കെ ഇന്നലെ നമ്മൾ പോയി കണ്ടിരുന്നു. ഇന്ന് ലാസ്റ്റ് ഡേ നമ്മൾ ലോക്കൽ സൈറ്റ്സിന് വേണ്ടിയിട്ടാണ്. കാരണം ഏകദേശം നമുക്ക് നാലഞ്ച് മണിക്കൂറാണ് കറങ്ങാൻ വേണ്ടി വരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈവനിങ് ബസ്സിന് തിരിച്ച് ഡൽഹിയിലേക്ക് പോകണം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി.
പോകുന്നത് വാഷിഷ് ടെമ്പിളേക്കാണ്. വാഷിഷ് ടെമ്പിളിലൊരു കാഴ്ച ഉണ്ട്, അത് ഉമ്മാനെ ശരിക്കും ഒന്ന് കാണിച്ചെടുക്കണമെന്ന് കുറെ കാലമായിട്ട് റാഷിന്റെ ഒരു ആഗ്രഹമാണ്.
ആ, എനിക്കില്ലട്ടാ.
ഏ? ഏതാ?
അത് മകനെ കണ്ടിട്ട് തട്ടിക്കോ.
മ- മ- ആ
ആക്ച്വലി വീഡിയോ കാണുന്ന ആൾക്കാർ ഇനി എപ്പോഴേലും മണാലിക്കൊക്കെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ഒക്കെ ഉണ്ടല്ലോ, അതൊരു ടു മന്ത് മുൻപ് അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് വെക്കുക. കാരണം ഇപ്പോഴൊക്കെ നമ്മൾ ട്രെയിൻ ടിക്കറ്റ് ടു മന്ത് മുന്നേ മാക്സിമം ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ആ സമയത്ത് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫുള്ളാവും. അപ്പോൾ നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് ഡൽഹിയിലേക്ക് മാത്രം ബുക്ക് ചെയ്താൽ മതി. അതേപോലെ ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ മണാലിയിൽ ഗ്യാപ്പ്, അതായത് ഡൽഹിയിൽ ഗ്യാപ്പ് ഇട്ടിട്ട് തിരിച്ച് നാട്ടിലേക്ക് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡൽഹിയിൽ എത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു പതിമൂന്ന് മണിക്കൂർ പതിമൂന്നര മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ വോൾവോ ബസ്സിൽ നിങ്ങൾക്ക് മണാലിയിലേക്ക് എത്താൻ പറ്റും. മണാലിയിൽ മാക്സിമം ഒരു മൂന്ന് ദിവസമൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്താൽ മതി. എന്നിട്ട് തിരിച്ച് ഇതേപോലെ ഡൽഹിയിലേക്ക് പോവാം. അവിടുന്ന് റിട്ടേൺ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ള ട്രെയിനിൽ നാട്ടിലേക്ക് പോകും. ഇതാണ് ഏറ്റവും ഈസിയസ്റ്റ് വേ. പല ആൾക്കാരും ട്രെയിൻ ടിക്കറ്റ് ഒന്നും ബുക്ക് ചെയ്യാണ്ട് അവസാന നിമിഷത്തിൽ പാക്കേജ് നോക്കുക അല്ലെങ്കിൽ ട്രെയിൻ ടിക്കറ്റ് നോക്കുമ്പോഴൊന്നും കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മണാലിയൊക്കെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ എനിക്ക് നിങ്ങളോട് ആദ്യമേ പറയാനുള്ളൊരു കാര്യം. കാരണം ഇന്ത്യയിൽ ചീപ്പായിട്ട് പോകാൻ പറ്റിയ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്നത് ഇന്ത്യൻ റെയിൽവേ തന്നെ ഉള്ളൂ.
നമ്മൾ വശിഷ്ടിൻ്റെ അടുക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം ആളുകൾ മണാലിയിൽ ഇപ്പം ഉണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്.
വസിഷ്ഠിൻ്റെ അടുക്ക്, അതായത് നമ്മൾ ലേഹ് പോകുന്ന റോട്ടിൽ നിന്ന് ഏകദേശം കുറച്ച് മണാലി ടൗണൊക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് നമുക്ക് കയറിയിട്ട് ഒരു ഹില്ല് സെക്ഷനിലേക്ക് പോകേണ്ടതുണ്ട്. ഇതൊരു ലോക്കൽ റോഡാണ്. അത്യാവശ്യം നല്ല രീതിയിൽ മുകളിലോട്ട് കയറാനുണ്ട്. ആ കയറിയിട്ടാണ് വാഷിഷ് ടെമ്പിളിൻ്റെ അവിടേക്ക് എത്തുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആൾക്കാർ ഇങ്ങോട്ട് കയറുന്ന മടിക്ക് ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പോകുമ്പോൾ തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്യുക വശിഷ്ഠ ടെമ്പിളൊക്കെ കാണണം എന്നുള്ളത്. വശിഷ്ഠ ടെമ്പിളിൽ ഒരു അത്ഭുതം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇന്ത്യയിലെ വളരെ കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമാണ് ഈ ഒരു അത്ഭുതം ഒളിഞ്ഞിരിക്കുന്നുള്ളൂ. അതിൽ മണാലിയിലുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. അവിടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ വാഷിഷ് ടെമ്പിളിൻ്റെ പരിസരത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ കുറച്ച് നടന്നു കഴിഞ്ഞാൽ
आगे ट्रैफिक होगा, सिंगल है ना, आगे आगे मोड़ने को नहीं होगा ना।
ആ ആ ഓക്കെ. അങ്ങനെ നമ്മളിവിടുന്ന് വാഷിഷ് ടെമ്പിളിൻ്റെ അവിടേക്ക് നടക്കുകയാണ്. ഏകദേശം കുറച്ചാണ് നടന്നു കഴിഞ്ഞാൽ നമുക്കവിടെ എത്തും. നമ്മളൊരു പ്രത്യേകത നിങ്ങൾക്കറിയാലോ, അവിടെ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് ചുടുവെള്ളം, സ്പ്രിങ് വാട്ടർ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കുളിക്കാൻ ട്രൈ ചെയ്യാറുണ്ട്. പക്ഷേ അങ്ങനെ അങ്ങനെ കുളിക്കണമെന്ന പ്ലാനിലൊക്കെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങൾ രാവിലെ ഏർലി മോർണിംഗിൽ വന്നിട്ട് കുളിക്കുക എന്നുള്ളതാണ് കേട്ടോ. വാഷിഷ് ടെമ്പിളിൻ്റെ അവിടേക്ക് പോകുന്ന വഴിക്ക് രണ്ട് സൈഡിൽ നമുക്ക് ഒരുപാട് ഷോപ്പുകൾ നമുക്ക് കാണാൻ പറ്റും. ഒരു ബസാറിലൂടെയാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ പറ്റിയിട്ടുള്ള, പിന്നെ അതുപോലെ ചെറിയ ചെറിയ സ്റ്റാളുകളും ടീ ഷോപ്പുകളും കഫ്റ്റീരിയാസൊക്കെ ഉണ്ട്.
ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് വാഷിഷ് വില്ലേജിന്റെ ഭാഗത്തേക്കാണ് കേട്ടോ. മണാലിയിലെ മെയിൻ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വില്ലേജാണ് വാഷിഷ് വില്ലേജ്. അതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് വാഷിഷ് ടെമ്പിൾ ഉള്ളത്.
ഇത് വൺ വേ തോന്നുന്നു.
ചെറിയ ചെറിയ വഴികളും അതുപോലെ ട്രഡീഷണൽ ഹിമാലയൻ ഹൗസുകൾ, അതുപോലെ ലോക്കൽ ഷോപ്പുകളൊക്കെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
ഏ അല്ല, ഇവിടുന്ന് അങ്ങനെ പോവില്ല, അതുവരെ വരാമായിരുന്നു നമുക്ക്.
आइए दीदी, शॉल वगैरह देख लो हमारे पास।
എന്തെങ്കിലും വാങ്ങണം നാട്ടിൽ കൊണ്ടുപോകാൻ. ചെരുപ്പൊരിക്കുമ്മാ ഇത് മക്ക കഴിച്ചോണ്ട് കാണിച്ചു കൊടുത്തേ. ഇതില് ഇതില് ആ ചെരുപ്പൊരിക്കോ.
ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നതാണ് വാഷിഷ് ടെമ്പിൾ. ഇവിടുത്തെ ഒരു എനർജി എന്ന് പറയുന്നത് വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. നല്ല തണുപ്പുള്ള ഒരു ആംബിയൻസിൽ വാഷിഷ് ടെമ്പിൾ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു അത്ഭുതം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? അതാണ് ഹോട്ട് സ്പ്രിംഗ് വാട്ടർ. യഥാർത്ഥത്തിൽ ഇതാണ് ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ആകർഷണം. ചുടുവെള്ളം ട്വന്റി ഫോർ അവേഴ്സ് ചുടുവെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതിപ്പോ കനത്ത വിന്ററിലായ പോലും ചൂടുള്ള ചുടുവെള്ളം ഇതുപോലെ ഇങ്ങനെ വന്നിരിക്കും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ലോക്കൽ ആളുകളും അതുപോലെ ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുളിക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കുളിക്കണം അങ്ങനെ പ്ലാനുള്ളൊക്കെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഏർലി മോർണിംഗിൽ വരിക എന്നുള്ളതാണ്.
ഏ ഭൂമിയുടെ അടിയിൽ നിന്ന് വരുന്ന ചു തളച്ചുള്ളത് അല്ലല്ലോ. ആ എന്താണ് ചൂടുണ്ടപ്പാ? അല്ല, കൈ പൊള്ളുന്ന ചൂടുണ്ട്. ലൈഫിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ ഇങ്ങനെ ഒരു സംഭവം? പോവാ.
നമ്മൾ ഈ കാണുന്ന ഷോക്സില്ലേ, ഇത് വെറും നൂറ് രൂപ കൊടുത്തിട്ട് നമ്മൾ വാങ്ങേണ്ടതുണ്ട് കേട്ടോ, കാൽമടണം എന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഈ ക്യാപ്പ്, നമ്മളിന്നലെ ഈ ക്യാപ്പ് വാങ്ങിയത് നൂറ് രൂപയ്ക്കാണ് ഈ ക്യാപ്പ് വാങ്ങിയത്. അത് അവർ കൊണ്ടുപോയി നിർത്തുന്ന സ്ഥലത്ത് നമ്മൾ പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ബാർഗൈനിങ് ചെയ്യാന്നുകൊണ്ട് വാങ്ങിയതാണ്. ഇവിടെ നോക്കിയപ്പോൾ ആ ക്യാപ്പിന് വെറും അൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ചിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഷോക്സ് നൂറിൻ്റെ ഉണ്ട്, ഇരുന്നൂറിൻ്റെ ഒക്കെ ഉണ്ട്. നമ്മൾ നന്നായിട്ട് ബാർഗൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് പ്രൈസ് ഒരു കുറച്ച് തരുന്നതാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ കഴിയുന്നതും ഈ വണ്ടിക്കാർ കൊണ്ടുപോയി നിർത്തുന്ന സ്ഥലത്ത് നിന്ന് എന്താ പറയുക കൂടുതൽ വാങ്ങാതിരിക്കുക. നമ്മൾ തന്നെ നമ്മൾ ഓണായിട്ട് വാങ്ങുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഗുണം ഉണ്ടാവുള്ളൂ. പിന്നെ അവരുടെ ബിസിനസ്സാണ്, അവരും ഇത് ഇതൊക്കെ കിട്ടിയിട്ടായിരിക്കും ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല എന്ന് മാത്രം.
അപ്പോൾ നെക്സ്റ്റ് ലോക്കൽ സൈറ്റ് സീനായിട്ട് നമ്മൾ പോകുന്നത് ഹഡിംബ ദേവി ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡിലാണ് ചെയ്യുന്നത്. ഇപ്പം തന്നെ അത്യാവശ്യം പത്ത് മിനിറ്റിന് മുകളിൽ വീഡിയോസിൻ്റെ ലെങ്ത് ആയി. അപ്പോൾ അതുകൊണ്ട് വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ട് നമ്മൾ നെക്സ്റ്റ് എപ്പിസോഡായിട്ടാണ് ഹഡിംബ ദേവി ടെമ്പിളിൽ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ട്രാവൽ റിലേറ്റഡ് വീഡിയോസിനായിട്ട് ട്രാവൽ വിത്ത് ഫബി എന്നതിൻ്റെ അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതുകൂടാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ മെൻഷൻ ചെയ്യുക.